ഹായ് ഓൾ. അപ്പോൾ ഇന്നലെ നമ്മളിട്ടുള്ള ബട്ടർഫ്ലൈ കേക്ക് ഉണ്ടല്ലോ, ആ സെയിം കസ്റ്റമറിനുള്ളതാണ് ഈ ഒരു കേക്കും. റെഫറൻസിൽ കാണിച്ചതുപോലെ പേർപ്പിൾ കളറിലാണ് നമുക്ക് ഈ ഒരു കേക്ക് ഫിനിഷ് ചെയ്തെടുക്കാനുള്ളത്. അപ്പോൾ എൻ്റെ കയ്യിൽ ലൈലാക്ക് എന്നുള്ള മാജിക് കളേഴ്സാണ് ഉണ്ടായിരുന്നത്. അത് വെച്ചിട്ട് ചെയ്തിട്ടുള്ളൊരു ക്രീമാണ് അവിടെ ഇത്തിരി ആ പാത്രത്തിൽ കാണുന്നത്. ഇനി നമ്മളെ കയ്യിൽ പേർപ്പിൾ കളർ ഇല്ലെങ്കിൽ കൂടി നമ്മൾക്ക് ഇതുപോലെ ബസൂക്ക പിങ്ക്, ആ പിങ്കിനെ വേണമെന്നില്ല, ഏതെങ്കിലും ഒരു പിങ്കും അതുപോലെ തന്നെ ബ്ലൂ, ഞാൻ എടുത്തിട്ടുള്ളത് ഐസ് ബ്ലൂ ആണ് തോന്നുന്നു മാജിക് കളേഴ്സിൽ. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്താൽ നമ്മൾക്ക് ഡാർക്ക് പേർപ്പിൾ കളർ കിട്ടും കേട്ടോ. ഏത് ഷെയ്ഡാണോ കുറവായിട്ട് തോന്നുന്നത്, അപ്പോൾ പിങ്ക് ഇതിൽ കുറവാണ്, അപ്പോൾ നമ്മൾക്ക് പിങ്ക് അധികമായിട്ട് കൊടുക്കുമ്പോൾ ഡാർക്ക് പേർപ്പിളായിട്ട് കിട്ടും. പിന്നെ ബട്ടർഫ്ലൈ കേക്കിൽ ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കൊമ്പ് എന്ത് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് എന്നുള്ളത്. കുറേ ആൻസർ അതിൽ കിടക്കുന്നുണ്ട് കേട്ടോ. അതിലാണെങ്കിലും ഇൻസ്റ്റയിലാണെങ്കിലും ഒരുപാട് പേര് കറക്റ്റായിട്ട് ഉത്തരം പറഞ്ഞതുമുണ്ട്. അപ്പോൾ എന്താണ് ഉത്തരം എന്നല്ലേ, നമ്മളെ കറിവേപ്പിൻ്റെ തണ്ട്, തണ്ട് തന്നെയാണോ പറയുക, ആ ഇല എടുത്താലുള്ള ആ ഭാഗം ഉണ്ടല്ലോ, ആ സംഭവമാണ് കേട്ടോ അത്. ഈ ഒരു കേക്കിൽ ഈ ടൂൾ യൂസ് ചെയ്തിട്ടുണ്ടോ ഞാൻ ഇതിൻ്റെ സൈഡ് ഫിനിഷ് ചെയ്തെടുത്തിട്ടുള്ളത്. അതിൽ ആ ഒരു വലിയ ഭാഗം ഇതുപോലെ നമുക്ക് റെഫറൻസിൽ സെയിം ഇതേ ഒരു മോഡലാണ് അവർ അയച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഹോം ബേക്കേഴ്സ് ആയവരും അല്ലാത്തവരും പോലും അതിൽ കമൻറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈർക്കിൾ എന്നൊക്കെ പറഞ്ഞവരുണ്ട്, പക്ഷേ ഈർക്കിളി ഒന്നും അല്ല കേട്ടോ. ഇതായിരുന്നു സംഭവം. സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരുപാട് നേരം ആ ഫ്ലവർ മേക്ക് ചെയ്യണ കമ്പിനെ കുറേ തെരഞ്ഞു നോക്കിയിട്ട് കിട്ടാതായപ്പം എൻ്റെ മുന്നിൽ പെട്ടെന്ന് കണ്ടത് ഈ ഒരു കറിവേപ്പിൻ്റെ ഇല ഇരിക്കുന്നതായിരുന്നു. അപ്പോഴാണ് എൻ്റെ ബുദ്ധിയിൽ അത് ഓടിയത്. ക്ലിക്ക്, ഞാനത് കട്ട് ചെയ്ത് രണ്ട് പീസാക്കി. കുറച്ച് ഉണങ്ങിയ കറിവേപ്പിലായിരുന്നു കേട്ടോ, അതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് അതിൽ നമ്മളെ ഫോണ്ടൻറ്റ്, വൈറ്റ് ഫോണ്ടൻറ്റ് എടുത്തിട്ട് ചുറ്റിയെടുത്തു. എന്നിട്ട് ബോൾസ് പോലാക്കിയിട്ട് അതിൻ്റെ കൊമ്പ് റെഡിയാക്കിയത്. അപ്പം കറക്റ്റ് ആൻസർ യൂട്യൂബിലും പറഞ്ഞിട്ടുണ്ട്, ഇൻസ്റ്റയിൽ വീഡിയോ ഇട്ടപ്പം അതിൽ ഹോം ബേക്കേഴ്സ് അല്ലാത്തവർ പോലും റിപ്ലൈ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അത് കറക്റ്റ് ആൻസർ പറയാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ എന്നെപ്പോലെ അനുഭവം ഉള്ളവരൊക്കെ ഉണ്ടാവില്ലേ, ഇതുപോലെ ഉഡായിപ്പ് ചെയ്തവരൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതാ നമ്മളെ ഫൈനൽ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ടാറ്റ.